ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. മേടക്കൂറ് മുതൽ ധനുക്കൂറ് വരെയുള്ള 2024 ഒക്ടോബർ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മകരക്കൂറിൻ്റെ ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം മര നക്ഷത്രക്കാരുടെ ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദം തിരുവോണ നക്ഷത്രം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദം 2024 ഒക്ടോബർ മാസഫലമാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും താല്പര്യം തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ മാസത്തെ ഗ്രഹനിലയിൽ രാഹു, ചൊവ്വ, സൂര്യൻ, ബുധൻ, കേതു അനുകൂലവും ശനി വക്രഗതിയിൽ സ്വക്ഷേത്ര സ്ഥാനത്തും വ്യാഴം വക്രസ്ഥാനത്തും ഒക്ടോബർ 9 മുതൽ സഞ്ചരിക്കുന്നതിനാൽ ഏറ്റവും നല്ല സ്ഥാനത്തും ശുക്രൻ ഒക്ടോബർ 12 മുതൽ ഇഷ്ടസ്ഥാനത്തും ആകിയാൽ മഹാനേട്ടങ്ങളും സാമ്പത്തിക ഗുണവും കർമ്മഗുണങ്ങളും എല്ലാം ലഭിക്കും. സൂര്യൻ ഒക്ടോബർ 15-ന് ശേഷം കർമ്മസ്ഥാനത്തുള്ള 10-ാം കൂറിലേക്കുള്ള സഞ്ചാരം തൊഴിൽപരമായിട്ടാണെങ്കിലും നേട്ടങ്ങളും സ്ഥാനപദവിയും തൊഴിൽ തേടുന്നവർക്കുള്ള തൊഴിൽ കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. ഏതൊരു കാര്യത്തിനും ശ്രമിച്ച് ലഭിക്കാത്തവർക്ക് ഈ മാസം ശ്രമിച്ചാൽ എല്ലാം നേടാൻ സാധിക്കും. സാമ്പത്തികപരമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും വലിയ ബുദ്ധിമുട്ട് ഇല്ലാത്ത സമയമാണ്. ഇഷ്ടപ്പെട്ട തരത്തിലുള്ള കാര്യവിജയവും ആഗ്രഹിച്ച കാര്യഗുണവും കൈവരിക്കും. വീട്, സ്ഥലം എന്നിവ വാങ്ങാനോ വിൽക്കാനോ ഉള്ളവർക്ക് കാര്യഗുണമുണ്ടാകും. കുടുംബസുഖവും ഗൃഹസുഖവും മനസന്തോഷവും കൈവരിക്കും. ബന്ധുക്കളുടെ ഒത്തുചേരലും ഉല്ലാസയാത്രക്കും അവസരമുണ്ടാകും. മനോധൈര്യവും ശത്രു തടസ്സമുള്ളവർക്ക് ശത്രുജയവും കൈവരിക്കും. മറ്റേതെങ്കിലും തരത്തിൽ പണം നേടാനും വരുമാനം കിട്ടുവാനും സാധ്യതയുണ്ട്. ബുധൻ 10-ാം തീയതി മുതൽ കർമ്മസ്ഥാനത്ത് പകരുമ്പോൾ ഉദ്യോഗത്തിൽ നിന്ന് സ്ഥാനപദവിയും അധിക വരുമാനവും കുടുംബപരമായ സ്വത്ത് കൈവശം കിട്ടുവാനും ഇതൊക്കെ സാധിക്കുന്നതാണ്.
മാതാപിതാക്കളുടെ അനുഗ്രഹവും അവരുടെ രോഗക്ലേശങ്ങൾ മാറാനുള്ള സാധ്യതയും ഉണ്ട്. ഒക്ടോബർ 20 വരെയുള്ള ചൊവ്വയുടെ ആറാം കൂറിലുള്ള സഞ്ചാരം ഏറ്റവും പെട്ടെന്നുള്ള നേട്ടങ്ങൾ കൈവരിക്കാവുന്നതാണ്. ശത്രുക്കളുടെ തടസ്സങ്ങളെല്ലാം മാറി മറ്റ് പല തരത്തിലുള്ള മനോവിഷമങ്ങൾ ഉള്ളവർക്ക് അതൊക്കെ മാറിയിട്ട് മനോധൈര്യവും ഉത്സാഹവും ഉണ്ടാകും. ഈ കാലഘട്ടത്തിൽ ഈ ചൊവ്വയുടെ ഈ ആറാം കൂറിലേക്കുള്ള സഞ്ചാരം ഈ രോഗം മൂലം ഏതെങ്കിലും തരത്തിൽ ഓപ്പറേഷൻ, മറ്റ് ശസ്ത്രക്രിയയോ ഏതെങ്കിലും തരത്തിൽ ചെയ്യുന്നവർക്ക് ദോഷമില്ലാതെ ഭംഗിയായി നടക്കുവാനും രോഗശമനമുണ്ടാകുവാനും സാധ്യതയുണ്ട്. കൃഷിയിൽ നിന്നോ ഭൂമി ഇടപാട്, മറ്റേതെങ്കിലും തരത്തിൽ ക്രയവിക്രയം, കൂട്ട് സംരംഭങ്ങളിൽ ബിസിനസ് ചെയ്യുന്നവർക്കും എല്ലാവിധത്തിലുള്ള സാമ്പത്തിക നേട്ടവും കൈവരിക്കാൻ സാധ്യതയുണ്ട്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും കാര്യഗുണമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയവുമാണ്. കേസുകളിൽപ്പെട്ടവർക്ക് കേസ് അനുകൂലമായി തീരുകയും വിജയസാധ്യത കൈവരിക്കാനും സാധിക്കും. ഈ ഒക്ടോബർ മാസം ഈ മകരക്കൂറുകാർക്ക് ഏറെ നേട്ടങ്ങൾ കിട്ടാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ഗ്രഹനിലക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും താല്പര്യം എല്ലാവർക്കും നന്ദി.